പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ 20 വരെയാണ് നടക്കുന്നത്. വയനാടിന്റെ നിയുക്ത എംപി പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ വ്യാഴാഴ്ച നടക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പാർലമെന്റിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമായിരിക്കും പ്രിയങ്ക ആദ്യം ഉന്നയിക്കുന്ന വിഷയമെന്ന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ പറഞ്ഞു. ഏതു ഭാഷയും എളുപ്പത്തിൽ വഴങ്ങുന്ന പ്രിയങ്ക മലയാള പഠനവും പതിയെ ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. 2024-ലെ loksabha ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിന്റെ വിജയം നേടിയതിനു പിന്നാലെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വയനാട്ടിലെത്തുമെന്ന് priyanka gandhi അറിയിച്ചു. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും നന്ദി പറയുന്നതിനായിട്ടാണ് priyanka gandhi എത്തുന്നത്. 4 ലക്ഷത്തിലധികം വോട്ടിന്റെ തകർപ്പൻ ഭൂരിപക്ഷത്തോടെയാണ് priyanka gandhi വയനാട്ടിൽ വിജയിച്ചത്. 6,22,338 വോട്ടുകൾ പ്രിയങ്ക ആകെ നേടിയപ്പോൾ രണ്ടാമതെത്തിയ എൽഡിഎഫിന്റെ സത്യൻ മൊകേരി 2,11,407 വോട്ടുകളാണ് നേടിയത്. 1,99,039 വോട്ടുകളാണ് ബിജെപിയുടെ നവ്യ ഹരിദാസിന് ലഭിച്ചത്. അതേസമയം വയനാട്ടിലെ പ്രിയങ്കയുടെ വിജയത്തിൽ പ്രതികരണവുമായി രാഹുൽ ഗാന്ധിയും രംഗത്തുവന്നു. വയനാട്ടിലെ എന്റെ കുടുംബം പ്രിയങ്കയിൽ വിശ്വാസമർപ്പിച്ചതിൽ അഭിമാനം തോന്നുന്നുവെന്നും നമ്മുടെ പ്രിയങ്കരമായ വയനാടിനെ പുരോഗതിയുടെയും സമൃദ്ധിയുടെയും കാലമാക്കി മാറ്റാൻ പ്രിയങ്ക അനുകമ്പയോടെയും അചഞ്ചലമായ അർപ്പണബോധത്തോടെയും നയിക്കുമെന്നും എനിക്കറിയാമെന്നും രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് സന്ദർശനത്തിനോടൊപ്പം രാഹുൽ ഗാന്ധി എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.